നമസ്കാരം. കഴിഞ്ഞ ദിവസം നമ്മളൊരു വീഡിയോയിൽ ഒരു കമൻറ്റ് ഉണ്ടായിരുന്നു മ്യൂച്വൽ ഫണ്ടിൻ്റെ ടാക്സിനെ പറ്റിയിട്ടുള്ള കാര്യങ്ങൾ. അതുപോലെ തന്നെ ഒരുപാട് പേര് ചോദിക്കുന്ന ഒരു ചോദ്യം കൂടിയാണത്. അതുകൊണ്ടാണ് നമ്മൾ ഇന്ന് ടാക്സ് ഇൻ Mutual Fund, എങ്ങനെയാണ് ടാക്സ് മ്യൂച്വൽ ഫണ്ടിൽ ബാധകമാവുന്നത് എന്ന കാര്യം നമ്മൾ ഈ ഒരു വീഡിയോ ആയി ചെയ്യുന്നത്. മ്യൂച്വൽ ഫണ്ടിൽ രണ്ട് തരത്തിലുള്ള ടാക്സുകളാണ് ഇന്ന് ബാധകമാവുന്നത്. അതിൽ ഒന്നാമത്തേത് ഷോർട്ട് ടേം ക്യാപിറ്റൽ ഗെയിൻ എന്ന് പറയുന്ന ടാക്സും രണ്ടാമത്തത് ലോങ് ടേം ക്യാപിറ്റൽ ഗെയിൻ എന്ന് പറയുന്ന ടാക്സുമാണ്. ഷോർട്ട് ടേം ക്യാപിറ്റൽ ഗെയിൻ എന്ന് പറയുന്നത് ഒരു വർഷത്തിനുള്ളിൽ, അതായത് നമ്മൾ ഇൻവെസ്റ്റ് ചെയ്ത് വൺ ഇയർ ബിഫോർ നമ്മൾ പിൻവലിക്കുകയാണെങ്കിൽ നമുക്ക്, അല്ലെങ്കിൽ നമ്മൾ പണം വിഡ്രോ ചെയ്യുന്ന സമയത്ത് വരുന്ന ടാക്സാണ് നമ്മുടെ ഷോർട്ട് ടേം ക്യാപിറ്റൽ ഗെയിൻ. ഒരു വർഷത്തിന് മുകളിൽ വരുന്ന ടാക്സാണ് നമ്മൾ ലോങ് ടേം ക്യാപിറ്റൽ ഗെയിൻ ആയിട്ട് കൊടുക്കുന്നത്. ഇവിടെ ഷോർട്ട് ടേം ക്യാപിറ്റൽ ഗെയിൻ എന്ന് പറയുന്നത് ഇരുപത് ശതമാനമാണ്. അതായത് നമുക്കുണ്ടാവുന്ന ലാഭത്തിൻ്റെ ട്വൻറ്റി പെർസെൻറ്റേജ് ആണ് ഷോർട്ട് ടേം ക്യാപിറ്റൽ ഗെയിൻ ആയിട്ട് വരുന്നത്. ഇതൊക്കെ പ്രോഫിറ്റുമായിട്ട് ബന്ധപ്പെട്ടാണ്. നമ്മളിപ്പോൾ ഒരു ലക്ഷം രൂപ ഇൻവെസ്റ്റ് ചെയ്യുന്ന ഒരാൾക്ക് ഒരു ലക്ഷത്തി ഇരുപതിനായിരം രൂപ കിട്ടിയിട്ടുണ്ടെങ്കിൽ ഒരു വർഷത്തിനുള്ളിലാണെങ്കിൽ ആ ഇരുപതിനായിരം രൂപയുടെ ഇരുപത് ശതമാനമായ നാലായിരം രൂപയാണ് അയാൾ ടാക്സ് ആയിട്ട് അടക്കേണ്ടി വരിക. ഇനി ലോങ് ടേം ക്യാപിറ്റൽ ഗെയിനിലാണെങ്കിൽ ഇവിടെ ആ നമ്മളൊരു വർഷം ഇക്വിറ്റി മാർക്കറ്റിൽ, എൻറ്റയർ ഇന്ത്യൻ ഇക്വിറ്റി മാർക്കറ്റിൽ ചെയ്യുന്ന ഇൻവെസ്റ്റ്മെൻറ്റിൽ ഒരു ലക്ഷത്തി ഇരുപത്തയ്യായിരം രൂപ ലാഭം വരുമ്പോൾ ആ എമൗണ്ടിന് ടാക്സ് ഇല്ല. അതിന് മുകളിൽ വരുന്ന ലാഭത്തിന് ട്വൽവ് പോയിൻറ്റ് ഫൈവ് പെർസെൻറ്റേജ് എന്ന രീതിയിലാണ് നമുക്ക് നമ്മുടെ നാട്ടിൽ tax long term capital gain വരുന്നത്. ശ്രദ്ധിക്കുക, ഒരു വർഷത്തിനുള്ളിലാണെങ്കിൽ ഇരുപത് ഇരുപത് ശതമാനം അത് കംപ്ലീറ്റ് ആയിട്ട് വരും. ഇനി ഒരു വർഷത്തിന് ശേഷമാണെങ്കിൽ ലോങ് ടേം ക്യാപിറ്റൽ ഗെയിൻ ഇത് ടോട്ടൽ വൺ ഇയറിൽ വരുന്നത് ടോട്ടൽ ഇന്ത്യൻ മാർക്കറ്റിൽ വരുന്ന എല്ലാ തരത്തിലുള്ള ഇക്വിറ്റി മാർക്കറ്റിലും കിട്ടുന്ന ലാഭത്തിൻ്റെയാണ് ഇത് കണക്കാക്കുക. മ്യൂച്വൽ ഫണ്ട് മാത്രമല്ല, ഷെയർ മാർക്കറ്റിൽ നിങ്ങൾ ചെയ്യുന്ന അതൊക്കെ ഇതിൻ്റെ ഭാഗമാണ്. അങ്ങനെ ഉണ്ടാവുന്ന ലാഭത്തിൽ ഒന്നേകാൽ ലക്ഷം രൂപ വരെ ലാഭത്തിൽ നിങ്ങൾക്ക് ടാക്സ് ഇല്ല. അതിന് മുകളിൽ വരുന്ന എമൗണ്ടിൽ ട്വൽവ് പോയിൻറ്റ് ഫൈവ് പെർസെൻറ്റേജ് ആണ് നമുക്കതിൽ ടാക്സ് ആയിട്ട് കൊടുക്കേണ്ടി വരിക. ഇനി നമുക്ക് ഇതുപോലെ തന്നെ നമുക്കറിയാം മ്യൂച്വൽ ഫണ്ടിൽ രണ്ട് തരത്തിലുള്ള ഇൻവെസ്റ്റ്മെൻറ്റ്സ് ഉണ്ട്. പല ആൾക്കാരും എസ് ഐ പി ആയിട്ട് ഇൻവെസ്റ്റ്മെൻറ്റ് ചെയ്യാറുണ്ട്, ചില ആൾക്കാർ ലംസമായിട്ടും ഇൻവെസ്റ്റ്മെൻറ്റ് ചെയ്യുന്ന ആൾക്കാരുണ്ട്. ഇത് രണ്ടും തമ്മിലുള്ള ടാക്സിലും ചെറിയ ഡിഫറൻസ് ഉണ്ട്. ഇവിടെ നമ്മളൊരു എസ് ഐ പിയിലെ ടാക്സേഷൻ എങ്ങനെയാണ് നമുക്ക് നോക്കാം. ഇവിടെ നമുക്ക് കാണാൻ പറ്റും, ഇത് രണ്ടായിരത്തി ഇരുപത്തി ആറ് ജനുവരിയിൽ ഒരാൾ സ്റ്റാർട്ട് ചെയ്യുന്ന ഒരു മ്യൂച്വൽ ഫണ്ടാണെന്ന് കൂട്ടുക. മാസം ഒരു ആയിരം രൂപയാണ് ഈ വ്യക്തി അടച്ചടച്ചടച്ച് പോകുന്നത്. അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് കാണാൻ പറ്റും ഇവിടെ ഡിസംബറായി, വീണ്ടും ജനുവരി, ഫെബ്രുവരി, മാർച്ച് ഇതിങ്ങനെ കണ്ടിന്യൂ ചെയ്ത് പോവുകയാണെന്ന് കൂട്ടുക. ഇപ്പോൾ ഇവിടെ ടോട്ടലായിട്ട് ഈ വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം പതിനഞ്ച് തവണ അയാൾ ഇൻവെസ്റ്റ്മെൻറ്റ് അടച്ചിട്ടുണ്ടാകും. സോ പതിനഞ്ചായിരം രൂപയാണ് ഈ വ്യക്തി ടോട്ടലായിട്ട് അടച്ചിട്ടുണ്ടാവുക. അയാളുടെ ഇന്നത്തെ യൂണിറ്റ് പ്രൈസ് അല്ലെങ്കിൽ മാർക്കറ്റിൽ ഉണ്ടാകുന്ന അയാളുടെ വാല്യൂ എന്ന് പറഞ്ഞാൽ പതിനാറായിരം രൂപയാണെന്ന് ഇരിക്കട്ടെ.
അപ്പോൾ സ്വാഭാവികമായിട്ടും നമ്മൾ ചിന്തിക്കും, ഇങ്ങനെയാണെങ്കിൽ ഇത് ഒരു വർഷം കഴിഞ്ഞല്ലോ, അതായത് പതിനഞ്ച് അടവ് എന്ന് പറഞ്ഞാൽ ഒരു വർഷത്തിന് ശേഷമാണ്. ഈ ഒരു വർഷത്തിന് ശേഷം ആയതുകൊണ്ട് തന്നെ ഇയാൾക്ക് ടാക്സ് ഉണ്ടാവില്ലല്ലോ എന്ന് നമ്മൾ തെറ്റിദ്ധരിക്കുന്നുണ്ടാവും. ഇവിടെയാണ് നിങ്ങളൊരു കാര്യം ശ്രദ്ധിക്കേണ്ടത്. ഇവിടെ മ്യൂച്വൽ ഫണ്ടിനെ സംബന്ധിച്ചിടത്തോളം ഓരോ ഇൻസ്റ്റാൾമെൻറ്റും, അതായത് ഓരോ എസ് ഐ പിയും ഓരോ ഇൻവെസ്റ്റ്മെൻറ്റ് എന്ന രീതിയിലാണ് കണക്ക് കൂട്ടുക. ഫസ്റ്റ് കം ഫസ്റ്റ് ഔട്ട് എന്ന രീതിയിലാണ് ഫസ്റ്റ് ഈ പറയുന്ന കാൽക്കുലേഷൻ എല്ലാം തന്നെ വരുന്നുണ്ടാവുക. സോ ഇവിടെ ഇതൊരു ഇൻവെസ്റ്റ്മെൻ്റ് ആണ്, ഇതൊരു ഇൻവെസ്റ്റ്മെൻ്റ് ആണ്, ഇങ്ങനെ ഓരോ മാസത്തതും ഓരോ ഇൻവെസ്റ്റ്മെൻ്റ് ആണ്. ഇതിന് ഓരോന്നിനും ഈ പറയുന്ന ലോങ് ടേം അല്ലെങ്കിൽ ഷോർട്ട് ടേം ക്യാപിറ്റൽ ഗെയിൻസ് ബാധകമാണ്. ഇവിടെ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക, ഈ സമയത്താണ് ഇയാൾ പിൻവലിക്കുന്നത്. ഇവിടെ പതിനയ്യായിരം രൂപ അടച്ചു, പതിനാറായിരം രൂപ അയാൾക്ക് ഇപ്പോൾ മാർക്കറ്റ് വാല്യൂ ഉണ്ടെങ്കിൽ അയാൾക്ക് ടോട്ടലായിട്ട് എത്ര രൂപയാണ് ടാക്സ് കൊടുക്കേണ്ടത് നമുക്കൊന്ന് നോക്കാം. ഇവിടെ നോക്കാം, ഇവിടെ നമ്മൾ മാർച്ച് വരെ നമ്മളിപ്പോൾ നോക്കിയാൽ മതി, പതിനഞ്ച് മാസമാണ് ആയിട്ടുള്ളത്. ഇവിടെ മൂന്ന് മാസം നമ്മൾ കഴിഞ്ഞ ശേഷം നോക്കുകയാണെങ്കിൽ പോലും പന്ത്രണ്ട് മാസം നമുക്ക് അവിടെ ഗ്യാപ്പ് കാണാൻ പറ്റും. സോ ഇതിന് മുന്നേയുള്ള, അതായത് ഈ പറയുന്ന മൂന്ന് മാസത്തെ അടവിൽ പുള്ളീനെ സംബന്ധിച്ചിടത്തോളം അത് ലോങ് ടേം ക്യാപിറ്റൽ ഗെയിൻ ആണ്. പക്ഷേ അതിനുശേഷം വരുന്ന ഈ മാസങ്ങളെല്ലാം തന്നെ ഒരു വർഷം കംപ്ലീറ്റ് ആയിട്ടില്ല എന്ന കാരണം കൊണ്ട് തന്നെ ഇതിൽ ഷോർട്ട് ടേം എന്ന രീതിയിലാണ് ഇതിനെ കാൽക്കുലേറ്റ് ചെയ്യുന്നുണ്ടാവുക. അതായത് ഈ ഒരു അടക്കുന്ന മൂവായിരം രൂപ, ആ മൂവായിരം രൂപയുടെ സ്പെസിഫിക് ആയിട്ടുള്ള റിട്ടേൺസ് എന്താണോ ആ റിട്ടേൺസും കൂടിയുള്ള ഒരു എമൗണ്ട് മാത്രമാണ് പുള്ളിക്ക് ടാക്സ് ഇല്ലാതെ. കാരണം നമ്മൾ നേരത്തെ പറഞ്ഞു ഒന്നേകാൽ ലക്ഷം രൂപ വരെ നമുക്ക് ടാക്സ് ഇല്ല എന്ന് പറയുമ്പോൾ സ്വാഭാവികം ഈ ഒരു എമൗണ്ടും അതിൻ്റെ ലാഭത്തിനും ടാക്സ് ഉണ്ടാവില്ല. പക്ഷേ ബാക്കി ഉണ്ടാവുന്ന എമൗണ്ടിന് ടാക്സ് ഉണ്ടാവും. ഇവിടെ എങ്ങനെയാണ് നമുക്ക് ഈ ടാക്സ് എത്ര രൂപ വരെ നമുക്ക് ബുദ്ധിമുട്ടില്ലാതെ പിൻവലിക്കാൻ പറ്റും നമുക്ക് നോക്കാം. അല്ലെങ്കിൽ ഈ എമൗണ്ടിൽ ടാക്സ് അടക്കേണ്ടി വരും. ഇതിനെ ടാക്സ് ഒഴിവാക്കി എങ്ങനെയാണ് നമുക്ക് ചെയ്യാൻ പറ്റുക വെച്ചാൽ, വിഡ്രോ ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് രണ്ട് ഓപ്ഷൻസ് അവിടെ കാണാൻ പറ്റുന്നുണ്ടാവും. ഒന്നാമത്തെ ഓപ്ഷൻ എന്ന് പറഞ്ഞാൽ നമുക്ക് എമൗണ്ട്, അതായത് എത്ര എമൗണ്ട് ആയിട്ടാണ് വിഡ്രോ ചെയ്യേണ്ടത് എന്ന് പറയുന്നൊരു ഓപ്ഷനും, രണ്ടാമത്തേത് റിഡംഷൻ എന്ന് പറഞ്ഞ യൂണിറ്റിലാണോ റിഡംഷൻ കൊടുക്കേണ്ടത് എന്ന് പറഞ്ഞ് നമുക്ക് കാണാൻ പറ്റും. സോ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക, ഇപ്പോൾ ഈ ഒരു യൂണിറ്റിനെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ ഇവർ ഈ വ്യക്തി എടുക്കുന്ന ഫണ്ടിന് ഇന്നത്തെ N A V, net asset value, അതായത് ഇന്നത്തെ മാർക്കറ്റിലുള്ള ഒരു യൂണിറ്റിൻ്റെ വില എന്ന് പറയുന്നത് ഒരു എക്സാമ്പിളായിട്ട് നമ്മൾ ഒരു നൂറ് രൂപയാണെന്നിരിക്കട്ടെ. ഇത് ഈ വ്യക്തി ഇങ്ങനെ അടച്ചു പോകുന്നു. അപ്പോൾ ജനുവരി മാസം ആയിരം രൂപ അയാൾ ഇൻവെസ്റ്റ് ചെയ്യുന്ന സമയത്ത് അയാൾക്ക് പത്ത് യൂണിറ്റ്, അതായത് നൂറ് ആയിരം ഡിവൈഡ് ബൈ നൂറ് എന്ന് പറയുമ്പോൾ പത്ത് യൂണിറ്റാണ് അയാൾക്ക് കിട്ടുന്നത്. ഇത് അതിൻ്റെ എൻ എ വി ആണ്. ഇനി ഫെബ്രുവരി മാസം ഇതേപോലെ തന്നെ ഇപ്പോൾ യൂണിറ്റ് നൂറ് രൂപ തന്നെയാണ്, അപ്പോൾ പത്ത് യൂണിറ്റ് കിട്ടുന്നു. മാർച്ച് മാസവും നൂറ് രൂപയാണ്, പത്ത് യൂണിറ്റ് കിട്ടുന്നു. പിന്നെ അതിനുശേഷം വാല്യൂ കയറി കയറി പോയിന്ന് കൂട്ടിക്കോളും.
ഇപ്പം അതിൻ്റെ വാല്യൂ എൻ എ വി എന്ന് പറയുന്നത് നൂറ്റി അഞ്ച് രൂപയാണെന്നിരിക്കട്ടെ. അങ്ങനെയാണെങ്കിൽ ഈ വ്യക്തിക്ക് പിൻവലിക്കാൻ പറ്റുന്ന എമൗണ്ട് എന്താണെന്ന് ചോദിച്ചാൽ ആദ്യം മേടിച്ച മൂന്ന് മൂന്ന് മാസങ്ങളിലുള്ള യൂണിറ്റ് അയാൾക്ക് ടാക്സ് ഇല്ലാതെ പിൻവലിക്കാം. കാരണം ഫസ്റ്റ് കം ഫസ്റ്റ് ഔട്ട് എന്ന് പറയുന്നൊരു നിയമമാണ് മ്യൂച്വൽ ഫണ്ടിലുള്ളത് എന്നുള്ളത് കൊണ്ട് തന്നെ ഇയാൾ ആദ്യത്തെ പത്ത് യൂണിറ്റ് ജനുവരിയിലേതും ഫെബ്രുവരിയിലേതും മാർച്ചിലേതുമായിട്ട് ഈ മൂന്നും അങ്ങനെ കണക്ക് കൂട്ടുമ്പോൾ ഇന്നത്തെ വാല്യൂ നൂറ്റി അഞ്ചാണെങ്കിൽ അതിന് ഇൻറ്റു മുപ്പത് എന്ന് പറയുന്ന സംഖ്യ വെക്കുമ്പോൾ എന്താണോ വരുന്ന എമൗണ്ട് ആ എമൗണ്ടിനായിരിക്കും ടാക്സ് ഇല്ലാതിരിക്കുക. ഇവിടെ ഈ കണക്ക് വെച്ച് നോക്കുമ്പോൾ നമുക്കറിയാം മൂവായിരത്തി ഒരുന്നൂറ്റമ്പത് രൂപയാണ് ഇതുണ്ടാവുക. സോ ഈ മൂവായിരത്തി അഞ്ഞൂ ഒരുന്നൂറ്റമ്പത് രൂപയാണ് ഈ വ്യക്തി പതിനാറായിരം രൂപയിൽ നിന്ന് പിൻവലിക്കുന്നതെങ്കിൽ അതിന് ടാക്സ് ഉണ്ടാവില്ല. ബാക്കി വരുന്ന എത്ര എമൗണ്ട് ആണോ പിൻവലിക്കണത് അതിന് ഷോർട്ട് ടേം ക്യാപിറ്റൽ ഗെയിൻ എന്ന രീതിയിൽ ട്വൻറ്റി പെർസെൻറ്റേജ് ലാഭത്തിൽ ഇരുപത് ശതമാനം നിങ്ങൾ കൊടുക്കാൻ ബാധ്യസ്ഥരാണ്. ഇതാണ് ഇതിൻ്റെ ഒന്നാമത്തെ കാര്യം. ഇത്രയും നേരം നമ്മൾ പറഞ്ഞത് എസ് ഐ പി ആയിട്ട് കണക്ട് ചെയ്തിരിക്കുന്ന ടാക്സ് ആണ്. ഇനി നമ്മൾ ലംസമായിട്ട് ഒറ്റ തവണ ഇൻവെസ്റ്റ് ചെയ്യുന്ന വ്യക്തികളുടെ എങ്ങനെയാണ് ടാക്സിൻ്റെ റിട്ടേൺസ് നമുക്ക് നോക്കാം. ഇവിടെ നമ്മളൊരു ഉദാഹരണം എടുക്കുകയാണ്. ഈ ഉദാഹരണത്തിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഒരാളൊരു പത്ത് ലക്ഷം രൂപ മ്യൂച്വൽ ഫണ്ടിൽ ഇൻവെസ്റ്റ് ചെയ്യുന്നു. അതിൻ്റെ ഇന്നത്തെ വാല്യൂ പതിനാല് ലക്ഷം രൂപയാണ്. അപ്പോൾ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കാം, ഇവിടെ ലാഭം എന്താണ്, പ്രോഫിറ്റ് എന്താണ് എന്ന് ചോദിക്കുകയാണെങ്കിൽ നമുക്ക് പറയാൻ പറ്റും നാല് ലക്ഷം രൂപയാണ് ഇവിടുത്തെ ടോട്ടൽ പ്രോഫിറ്റ് ഉണ്ടാവുക. ഈ നാല് ലക്ഷം രൂപയിൽ ഒന്നേകാൽ ലക്ഷം രൂപ വരെ ഒന്നേകാൽ ലക്ഷം രൂപ വരെ ഇയാൾക്ക് ടാക്സ് ഇല്ല. ബാക്കിയുള്ള എമൗണ്ട്, അതായത് രണ്ട് ലക്ഷത്തി എഴുപത്തി അയ്യായിരം രൂപയ്ക്ക് ഈ വ്യക്തി ടാക്സ് അടക്കാൻ നിർബന്ധിതനാണ്. ഈ രണ്ടേ മുക്കാൽ ലക്ഷം രൂപയുടെ പന്ത്രണ്ട് പോയിൻറ്റ് അഞ്ച് ശതമാനം ഈ പറയുന്ന വ്യക്തി ഗവൺമെൻറ്റിലേക്ക് ടാക്സ് ആയിട്ട് അടക്കേണ്ടി വരും. അതായത് ഈ പറയുന്ന സംഖ്യ മുപ്പത്തി നാലായിരത്തി മുന്നൂറ്റി എഴുപത്തിയഞ്ച് രൂപ ഇയാൾ ഗവൺമെൻറ്റിലേക്ക് ടാക്സ് അടക്കാൻ ഇപ്പോഴത്തെ നിയമപ്രകാരം, ഇപ്പോഴത്തെ പുതിയ അപ്ഡേഷൻ പ്രകാരം അയാൾ ബാധ്യസ്ഥനാണ്. ഇനി പല ആൾക്കാരും ചോദിക്കുന്ന ഒരു ചോദ്യമാണ്, മുന്നത്തെ നിയമം എങ്ങനെയായിരുന്നു എന്ന് പലരും ചോദിക്കാറുണ്ട്. കാരണം മുന്നത്തെ നിയമവും ഇപ്പോഴത്തെ നിയമവും തമ്മിൽ ചെറിയ മാറ്റമേ ഉള്ളൂ. പഴയ നിയമപ്രകാരം നിങ്ങൾക്ക് ലോങ് ടേം ക്യാപിറ്റൽ ഗെയിൻ ആണ് നിങ്ങൾ നോക്കുന്നതെങ്കിൽ നിങ്ങൾക്ക് ആദ്യത്തെ ഒരു ലക്ഷം രൂപ വരെ ടാക്സ് ഇല്ല. അതിനുശേഷമുള്ള എമൗണ്ടിൻ്റെ പ്രോഫിറ്റ് എത്രയാണ്, അതിന് ടെൻ പെർസെൻറ്റേജ് എന്ന രീതിയിലായിരുന്നു അന്നുണ്ടായിരുന്ന ടാക്സിൻ്റെ കണക്ക് എന്ന് പറയുന്നത്. ഈ പറയുന്ന എക്സാമ്പിൾ ആണെങ്കിൽ പതിനാല് ലക്ഷം രൂപ, അതായത് നാല് ലക്ഷം രൂപ പ്രോഫിറ്റ് ഉണ്ടാകുമ്പോൾ അതിൽ ഒരു ലക്ഷം രൂപ കുറച്ച് മൂന്ന് ലക്ഷം രൂപയ്ക്കാണ് ഇയാൾ ടാക്സ് അടക്കേണ്ടി വരിക. അതിൻ്റെ പത്ത് ശതമാനം എന്ന കണക്കിലാണെങ്കിൽ മുപ്പതിനായിരം രൂപ, ഇവിടെ മുപ്പത്തി നാലായിരത്തി മുന്നൂറ്റി എഴുപത്തഞ്ചാണെങ്കിൽ അവിടെ മുപ്പതിനായിരം രൂപയാണ് ടാക്സ് അടക്കേണ്ടി വരിക. ഇനി ഇത് ചെറിയ എമൗണ്ടാണ് ലാഭം കിട്ടുന്നത്. ഇതിപ്പം നാല് ലക്ഷം ലാഭം കിട്ടിയ കേസിലാണ്. ഒരു രണ്ട് ലക്ഷം രൂപയൊക്കെയാണ് ലാഭത്തിലെങ്കിൽ ഇപ്പോഴത്തെ കണക്കിലായിരിക്കും ലാഭം ഉണ്ടാവുക. അതിന് മുകളിലുള്ള എമൗണ്ട് ലാഭം വരുന്നുണ്ടെങ്കിൽ പഴയ നിയമപ്രകാരമാണ് ലാഭം നമുക്ക് ഈ പറയുന്ന ലോങ് ടേം ക്യാപിറ്റൽ ഗെയിനിൽ വരുന്നുണ്ടാവുക. ഇനി അടുത്തൊരു ചോദ്യമാണ്, ഈ പറയുന്ന ആ, പ്രശ്നങ്ങളൊക്കെ നമുക്ക് മനസ്സിലായി. അപ്പോൾ ഇതെങ്ങനെയാണ് നമുക്ക് ആ, ഒഴിവാക്കാൻ പറ്റുക, അല്ലെങ്കിൽ ഇതിനെ എങ്ങനെയാണ് നമുക്കൊന്ന് ലഘൂകരിക്കാൻ പറ്റുക എന്ന് വെച്ചാൽ അതിനും നിങ്ങൾക്ക് മാർഗങ്ങളുണ്ട്. എങ്ങനെയാണ് ടാക്സ് ഇതിൽ നിന്ന് നമുക്ക് ഒഴിവാക്കാൻ പറ്റുക എന്ന് ചോദിക്കുന്ന ആൾക്കാരുണ്ട്. അത് ആ, എങ്ങനെയാണ് നമുക്കൊന്ന് നോക്കാം. രണ്ട് തരത്തിൽ നമുക്ക് ഇതിലൂടെ ഒരു റിലാക്സേഷൻ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ഒന്നാമത്തെ ആ, നമുക്ക് വരുന്ന വഴിയാണ് പാർഷ്യലായിട്ടുള്ള വിഡ്രോവൽ, പാർഷ്യൽ വിഡ്രോവൽ. രണ്ടാമത്തെ കാര്യമാണ് നമ്മൾ എപ്പോഴും പറയാറുള്ള ഒരു കാര്യമാണ് സിസ്റ്റമാറ്റിക് വിഡ്രോവൽ പ്ലാനിങ്. ഇവിടെ പാർഷ്യൽ വിഡ്രോവൽ എങ്ങനെയാണെന്ന് വെച്ചാൽ നമുക്ക് ഒരു വർഷം ഉണ്ടാകുന്ന ലാഭത്തിൻ്റെ, ഓരോ സാമ്പത്തിക വർഷം ഉണ്ടാകുന്ന ലാഭത്തിലാണ് ആക്ച്വലി നമ്മൾ ഈ പറയുന്ന ടാക്സിൻ്റെ കാര്യങ്ങളൊക്കെ വരുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങൾ ഒരു വർഷം നിങ്ങൾ പിൻവലിക്കുന്ന തുക, നമ്മളിപ്പോൾ നേരത്തെ പതിനാല് ലക്ഷം രൂപ പിൻവലിക്കുന്നത് കൊണ്ടായിരുന്നു, അല്ലെങ്കിൽ നാല് ലക്ഷം ലാഭം പൂർണ്ണമായും പിൻവലിക്കുന്നത് കൊണ്ടായിരുന്നു നമുക്കവിടെ ടാക്സ് കൊടുക്കേണ്ടി വന്നതെങ്കിൽ, നിങ്ങൾ ഈ പറയുന്ന ഒന്നേകാൽ ലക്ഷം രൂപയിൽ താഴെ ലാഭമുണ്ടാവുന്ന എമൗണ്ട് മാത്രം ഒരു വർഷം നിങ്ങൾ പാർഷ്യലായി വിഡ്രോ ചെയ്യാൻ നിങ്ങൾ തയ്യാറാണെങ്കിൽ നിങ്ങൾക്കവിടെ ടാക്സ് ഒഴിവാക്കാൻ പറ്റും. ഇനി രണ്ടാമത്തെ കാര്യമാണ് എസ് ഡബ്ല്യു പി അഥവാ സിസ്റ്റമാറ്റിക് വിഡ്രോവൽ പ്ലാനിങ്. നമ്മൾ ഒരുപാട് തവണ പറഞ്ഞിട്ടുണ്ട്, എന്താണോ എസ് ഐ പി, സിസ്റ്റമാറ്റിക് ആയിട്ടൊരു ആ, ഓരോ മാസവും നമ്മൾ പണം മ്യൂച്വൽ ഫണ്ടിലേക്ക് നിക്ഷേപിക്കുന്നതിനെയാണ് സിസ്റ്റമാറ്റിക് ഇൻവെസ്റ്റ്മെൻറ്റ് പ്ലാനിങ് എന്ന് പറയുന്നതെങ്കിൽ, ഓരോ മാസവും ഒരു നിശ്ചിത സംഖ്യ നമ്മൾ തിരിച്ചെടുക്കുന്നതിനെയാണ് സിസ്റ്റമാറ്റിക് വിഡ്രോവൽ പ്ലാനിങ് എന്ന് പറയുന്നത്. ഇങ്ങനെ നിങ്ങൾ പിൻവലിക്കുമ്പോൾ അത് ഇൻഡയറക്റ്റ്ലി ഒരു പാർഷ്യൽ വിഡ്രോവൽ പോലെ തന്നെയാണ് ആക്ട് ചെയ്യുന്നുണ്ടാവുക. ഇവിടെ നിങ്ങൾ കൊടുക്കുന്ന കാര്യം ഒന്ന് ശ്രദ്ധിക്കുക. ഈ സിസ്റ്റമാറ്റിക് വിഡ്രോവൽ പ്ലാനിങ് ചെയ്യുന്ന സമയത്ത് നിങ്ങൾ ചെയ്യേണ്ടത് ഒന്നേകാൽ ലക്ഷം രൂപയിൽ താഴെ വരുന്ന ലാഭം മാത്രമാണ് നിങ്ങളുടെ പ്രിൻസിപ്പൽ എമൗണ്ടിൻ്റെ കൂടെ നിങ്ങൾ പന്ത്രണ്ട് മാസത്തെ ഗഡുക്കളായിട്ട് നിങ്ങൾ പിൻവലിക്കുന്നതെങ്കിലും നിങ്ങൾക്ക് യാതൊരു തരത്തിലുള്ള ടാക്സിൻ്റെ ബേർഡനും മ്യൂച്വൽ ഫണ്ടിൽ ഉണ്ടാവില്ല. സോ കൃത്യമായിട്ട് പ്ലാൻ ചെയ്യുക, എങ്ങനെയാണ് നിങ്ങൾ നിങ്ങളുടെ ലാഭം ഉണ്ടാക്കണത്, എങ്ങനെയാണ് നിങ്ങൾ അത് വിഡ്രോ ചെയ്യേണ്ടത്, ഇങ്ങനെയുള്ള കാര്യങ്ങൾ പ്ലാൻ ചെയ്ത ശേഷം മാത്രം നമ്മൾ എമർജൻസി അല്ലാത്ത സിറ്റുവേഷൻസ് ആണെങ്കിൽ പിൻവലിക്കാതിരിക്കുക. വൺ ഇയറിനുള്ളിൽ എപ്പോഴും ഇക്വിറ്റി മാർക്കറ്റിൽ ഷോർട്ട് ടൈം ക്യാപിറ്റൽ ഗെയിൻ ആണ് നമുക്ക് കണക്ക് കൂട്ടുക. അത് ട്വൻറ്റി പെർസെൻറ്റ് ടാക്സബിൾ ആണ് എന്ന ഒരു ആ, മനസ്സിലൊരു ധാരണ കൊണ്ട് തന്നെ നമ്മൾ ആ പണം പിൻവലിക്കാതിരിക്കാൻ വേണ്ടി മാക്സിമം ശ്രദ്ധിക്കുക. അതിനുശേഷമുള്ള സമയത്ത് നിങ്ങൾ വലിയ എമൗണ്ടാണ് ലാഭം ഉണ്ടാക്കിയതെങ്കിൽ പാർഷ്യൽ വിഡ്രോവൽ അല്ലെങ്കിൽ സിസ്റ്റമാറ്റിക് വിഡ്രോവൽ പ്ലാനിങ്ങിലേക്ക് പോവുക. അതല്ല, നിങ്ങൾ ഒന്നേകാൽ ലക്ഷം രൂപയിൽ താഴെയാണ് നിങ്ങളുടെ റിട്ടേൺസ് ഉള്ളതെങ്കിൽ നിങ്ങൾ ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒരു രൂപ പോലും ടാക്സ് ഇല്ലാതെ കംപ്ലീറ്റ് ഇന്ത്യൻ മാർക്കറ്റാണ്, മ്യൂച്വൽ ഫണ്ട് മാത്രമല്ല പറയണത്, ഒന്നേകാൽ ലക്ഷം രൂപയിൽ താഴെയാണ് റിട്ടേൺസ് എങ്കിൽ നിങ്ങൾക്ക് പിൻവലിക്കാവുന്നതാണ്.